ഒരാഴ്ച വേഗം കടന്നുപോയി. കാശിയുടെയും ഗൗരിയുടെയും പ്രണയവും ചില സമയങ്ങളിൽ ശാന്തമായ നദി ഒഴുകുന്ന പോലെയും ചില സമയം പ്രളയമായും അവൻ ഗൗരിയിലേക്ക് ആഴ്ന്നിറങ്ങി. ഒരു നിമിഷം പോലും പരസ്പരം അകന്നു മാറുവാൻ ഇരുവരും ആഗ്രഹിച്ചില്ല. ഒരു ദിവസം, ഗൗരി, നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ആ, പോകുന്നുണ്ട് കാശിയേട്ടാ. കാശി നടന്ന് ഗൗരിയുടെ അടുക്കിലെത്തി അവളെ പിറകിൽ കൂടെ പുണർന്നുകൊണ്ട് പറഞ്ഞു, അതെ, കോളേജിൽ പോകുമ്പോൾ നെറുകിൽ സിന്ദൂരം തൊടണ്ട കേട്ടോ. കാശി അങ്ങനെ പറഞ്ഞു ഗൗരിയുടെ മുഖം താണു. അയ്യേ, കാശിയുടെ കുട്ടിയുടെ മുഖം എന്താ ഇങ്ങനെ? ചൂണ്ടുവിരലിനാൽ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ അവളോട് ചോദിച്ചു. ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല മോൾ അങ്ങനെ പറഞ്ഞു. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നേ ഉള്ളൂ. ഇപ്പോഴൊന്നും വിവാഹിതയായ കാര്യം ആരും അറിയേണ്ടെന്ന് കരുതിയാ. വേണമെങ്കിൽ സിന്ദൂരം ആരും കാണാതെ മുടി ചാർത്തിക്കോ. കാശി അങ്ങനെ പറഞ്ഞു. ഗൗരിക്ക് സന്തോഷമായി. Thanks ഏട്ടാ. ആ പിന്നെ താലിമാല ഒരു ചെറിയ മാലയിലേക്കാക്കി ഡ്രസ്സിൻ്റെ ഇടയിലേക്കായിട്ട് ഇട്ടോളൂ കേട്ടോ. ഓക്കെ. പിന്നെ അവൻ കൂറുമ്പോടെ അവളുടെ അടുക്കിലേക്ക് ചെന്നു. അവൾ അവനെ പിടിച്ചള്ളി ബാത്റൂമിലേക്ക് കൂടി കതക് വലിച്ചടച്ചു. ഡേയ് ഗൗരി, മര്യാദക്ക് വാതിൽ തുറന്നോ. ഇല്ല മോനെ കാശിയാതാ, ഇനി ഒരു അംഗത്തിന് ഗൗരിക്കാവില്ല മകനെ. ഒരു കുറുമ്പോട് ഗൗരി കാശിയോട് പറഞ്ഞു. നിനക്ക് ഇന്ന് രാത്രി ഞാൻ ഈ കാശിനാഥന്റെ യഥാർത്ഥ അംഗം കാണിച്ചു തരാം കേട്ടോടി. തന്റെ മീശ പിരിച്ചൊരു കള്ളച്ചിരിയാലെ പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശി താഴെ എത്തിയതും ഒരു കാറ് തറവാടുമ്പിൽ നിർത്തുന്നതാണ് അവൻ കാണുന്നത്. അതിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ടതും അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. പുറത്തേക്ക് ഇറങ്ങി വരുന്ന വിശാലത്തെയും ഗായത്രിയെയും അഗ്നിയെയും കണ്ടതും അന്ന് ഗൗരി അപമാനിക്കാൻ വേണ്ടി വിശാലം പറഞ്ഞ കാര്യങ്ങളെല്ലാം അവന്റെ മനസ്സിലേക്ക് ഇരച്ചു കയറി. അവനവരെ നോക്കി പുച്ഛിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറിപ്പോയി. മൂവരും കാശിനാഥൻ തങ്ങൾ നോക്കുന്നു പുച്ഛിച്ച് തിരിച്ചു പോകുന്നെല്ലാം കണ്ടിരുന്നു. എന്താടാ മോനെ അവൻ ഇത്ര പുച്ഛം നമ്മളോട്? നമ്മൾ കുറച്ചു ദിവസം അമേരിക്കയിൽ പോയി വന്നപ്പോഴേക്കും അവന്റെ അഹങ്കാരം ഒന്നുകൂടെ കൂടിയല്ലോടാ. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ വിശാലാരാണെന്ന് അവൻ അറിയാൻ പോകുന്നേ ഉള്ളൂ. ഈ പ്രാവശ്യം ഞാൻ മനസ്സിൽ വിചാരിച്ച് നേടിയെടുക്കുക തന്നെ ചെയ്യും. ഗൗരി അവൾ നിനക്കുള്ളതാ മോനെ. അതിനെന്ത് വൃത്തികെട്ട തരം താഴ്ന്ന കളി നമ്മൾ ഈ പ്രാവശ്യം കളിച്ചിരിക്കും. ഒറ്റക്കെട്ടായി നിന്നോളണം. ഒന്നും രണ്ടുമല്ല, കോടികളുടെ ആസ്തിയാ ആ പെണ്ണിനുള്ളത്. അതെല്ലാം നമുക്ക് നേടിയെടുത്തേ പറ്റൂ. ഇനി അമേരിക്കയിലേക്ക് ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല. അത്ര നല്ല കാര്യമല്ലേ എൻ്റെ സീമന്തപുത്രൻ അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അവർ ദേഷ്യത്തോട് അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനമ്മ ഇത്രയും റേസാവെന്നും വേണ്ട. ഒരു ഫോറിനറെ പ്രണയം നടിച്ച് വഞ്ചിക്കുന്ന ഇപ്പോഴത്തെ കാലത്ത് അത്ര വലിയ പുത്തിരിയായ കാര്യമൊന്നുമല്ല. അത് കേട്ടത് വിശാലത്തിന്റെ മുഖ ദേഷ്യത്താൽ ചുവന്നു കൊടുത്തു. അത് മാത്രമാണോ സാമുദ്രോഹി നീ ചെയ്ത്? നിനക്ക് വേണ്ടി എത്ര കോടികളാണ് ഞാൻ ഇറക്കിയത് നിനക്കറിയോ? നിനക്ക് വേണ്ടി ഇറക്കിയ പണം എനിക്ക് ഗൗരിയോട് തിരിച്ചു പിടിക്കണം. അതുകൊണ്ട് ദയവ് നിന്റെ വൃത്തിയുടെ സ്വഭാവം എടുക്കരുത്. നിനക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? അവർ താക്കിയെന്ന പോലെ അഗ്നിയോട് പറഞ്ഞു. ഓ അമ്മ നിർത്തുന്നുണ്ടോ? ആദ്യം നമുക്ക് അകത്തേക്ക് കയറാം. അത് നീ പറഞ്ഞ ശരിയാ. ഗായത്രി അമ്മ ഇവിടെ കിടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വാ നമുക്ക് കയറാം. അവരകത്തേക്ക് കയറിയതും കുടുംബത്തിലുള്ള എല്ലാവരും ഹാളിൽ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അല്ല, ഇതാരൊക്കെയാ? വിശാല അമേരിക്കയിൽ നിന്ന് എപ്പോ എത്തി? മുത്തശ്ശി ചോദിച്ചു. ഞങ്ങളിത് രാവിലത്തെ മോർണിംഗ് ഫ്ലൈറ്റ് നാട്ടിലെത്തി, നേരെ ഇങ്ങോട്ടാ പോകുന്നത്. നിങ്ങളെ ഞാൻ എത്രവട്ടം വിളിച്ചു, പക്ഷേ നിങ്ങൾ ഫോണൊന്നും എടുത്തില്ല. കുടുംബത്തിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ എല്ലാവരെയും അറിയിക്കണമല്ലോ, അതുകൊണ്ടായിരുന്നു ഞാൻ വിളിച്ചു. പക്ഷേ നിങ്ങളെ കിട്ടിയില്ല.
അല്ല വലിയമ്മ, എന്താണ് ഇത്ര വലിയ കാര്യം ആവും ഞങ്ങളില്ലാത്തപ്പോൾ നടന്ന്? അത് വേറൊന്നുമില്ല, നമ്മുടെ കാശിയുടെ വിവാഹം കഴിഞ്ഞ്, കാശിയുടെ അമ്മ പറഞ്ഞു. കാശിയുടെ വിവാഹം കഴിഞ്ഞെന്ന് കേട്ടതും അഗ്നിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ലായിരുന്നു. ഹാവു, അങ്ങനെ ഗൗരിയിലേക്ക് എത്താനുള്ള കാശി എന്ന വിലങ്ങുതടി മാറിക്കിട്ടി. ഇനി എനിക്കെന്റെ ഗൗരിയിലേക്ക് എത്താൻ ആരുടെയും തടസ്സമില്ല. കാശിയുടെ വിവാഹം കഴിഞ്ഞെന്ന വാർത്ത കേട്ടതും വിശാലത്തിന്റെ മനസ്സിൽ എട്ടുപൊട്ടി. സത്യമാണ് ഏട്ടാ പറഞ്ഞ്, നമ്മുടെ കാശിമോന്റെ വിവാഹം കഴിഞ്ഞോ? അതേ വിശാലം, പെട്ടെന്നായിരുന്നല്ല. അവന്റെ ജാതകം കൊണ്ട് പണിക്കരുടെ അടുത്ത് പോയപ്പോൾ പെട്ടെന്ന് തന്നെ വിവാഹം നടത്താമെന്ന് പറഞ്ഞു. അതുകൊണ്ടാ പിന്നീട് ചെറുതായിട്ട് നമ്മുടെ തറവാട്ട് ക്ഷേത്രത്തിൽ വെച്ച് താലിയിട്ട് നടത്തി. ഇനി ഗംഭീരമായിട്ട് റിസപ്ഷൻ പിന്നീട് നടത്തണം. എന്തായാലും കാശിക്കൊരു ജീവിതമായാലും സമാധാനം. ഇനി എൻ്റെ അഗ്നിമോനും കൂടി ഒന്ന് വിവാഹം കഴിച്ച് കണ്ടാൽ മതിയായിരുന്നു എനിക്ക്. അതൊക്കെ നടന്നോളും മോളെ, നീ ഇങ്ങനെ വിഷമിക്കാതെ. അവനുള്ള പെണ്ണ് എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടാവും, മുത്തശ്ശി പറഞ്ഞു. അത് വല്യമ്മ പറഞ്ഞു ശരിയാ, അവനുള്ള പെണ്ണിതേ ഇവിടെ ഈ വീട്ടിൽ തന്നെ ജനിച്ചിട്ടുണ്ട്. വിശാലം പതിയെ പിറുവിറുത്ത്. എന്താ നീ എന്തെങ്കിലും പറഞ്ഞിരുന്നോ വിശാലം? ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല, എല്ലാം ശരിയാവെന്ന് പറയായിരുന്നു. തൈക്കിളവിക്ക് എന്തൊരു കേൾവി ശക്തിയാ ഭഗവാനെ. വിശാലം ആത്മ. എയർപോർട്ടിൽ നേരെ വന്നതാണെന്നല്ലേ പറഞ്ഞ്, എന്നെന്തെങ്കിലും കഴിച്ച് വിശ്രമിച്ചോളൂ. ഈ സമയമെല്ലാം അഗ്നിയുടെ കണ്ണുകൾ ഗൗരിയെ തേടിപ്പോയി. ഗൗരി ഈ സമയം കാശിയുടെ റൂമിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വന്നെന്ന് അവൾ അറിഞ്ഞില്ല. മോനെ ഭക്ഷണം എടുത്തു വെക്കട്ടെ, വന്നിരുന്നോളൂ കഴിക്കാം, ആരവിന്റെ അമ്മ പറഞ്ഞു. ഇപ്പോൾ വേണ്ട ചെറിയമ്മ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ് അഗ്നി മുകളിലേക്ക് കയറിപ്പോയി. മുകളിലേക്ക് എത്തിയതും അഗ്നി ഗൗരിയുടെ റൂമിന്റെ മുമ്പിലെത്തി. അവളുടെ റൂമിന്റെ വാതിൽ തുറക്കാൻ അവൻ കയ്യെത്തിച്ചു. പെട്ടെന്ന് അന്ന് കാശി തന്നെ തല്ലിയെന്നും മറ്റു അഗ്നിക്ക് ഓർമ്മ വന്നു. അഗ്നിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. വീടില്ലടാ കാശി നിന്നെ ഞാൻ, ഈ വരവ് നിന്റെ അവസാനത്തിന് വേണ്ടി വന്നതാ ഞാൻ. അതും പറഞ്ഞ് ഗൗരിയുടെ റൂമിന്റെ വാതിലൊന്ന് കൈകൊണ്ട് തലോടി അവൻ തന്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഒരുങ്ങിക്കഴിഞ്ഞതും ഗൗരി കാശിയുടെ മുറിയിൽ നിന്നിറങ്ങി മുകളിലെ ഹാളിന്റെ സെൻട്രലായി വന്നിന്ന് ആരെയോ ഫോൺ വിളിക്കാൻ നോക്കുകയായിരുന്നു. എന്നാൽ ഈ കാശിയായിട്ട് ഇത് എവിടെ പോയി? ഛേ, എൻ്റെ ഫോൺ എന്താ പറ്റിയത്? കോള് പോകുന്നില്ലല്ലോ ഭഗവാനെ. ഈ സമയത്താണ് അഗ്നി റൂമിൽ നിന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. ഗൗരി അവിടെ കണ്ടതും അഗ്നിയുടെ മുഖമൊന്ന് വിടർന്നു. അവൻ കൈകൊണ്ട് തന്നെ താടിയും മുടിയൊക്കെ ശരിയാക്കി ഗൗരിയുടെ അടുക്കിലേക്ക് നടന്നു. അവളുടെ പുറകുവശം ഒട്ടാകൊന്ന് കണ്ണുകൊണ്ട് ഒഴിഞ്ഞടുത്തു. ഞാൻ നാട്ടില്ലാത്ത ഈ കുറഞ്ഞ സമയം കൊണ്ട് പെണ്ണു വല്ലാത്ത തുടുത്തല്ലോ ഈശ്വര. അവൻ തന്റെ ചുണ്ടുകൾ നാവിനാലും നനച്ചു. ഗൗരി. പെട്ടെന്ന് ആരോ വിളിച്ച പോലെ തോന്നി ഗൗരി തിരിഞ്ഞു നോക്കിയതും തന്റെ മുമ്പിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവളുടെ മുഖാകുന്ന് വിളറി വെളുത്തു. കാരണം കാശിക്ക് അവൾ അഗ്നിയോട് സംസാരിക്കുന്ന ഇഷ്ടമല്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ വേഗം ചുറ്റുപാടും നോക്കി കാശി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അഗ്നിയേട്ടെ പോന്നു? അവൾ എല്ലാ പാടൊന്ന് കണ്ണോട് കാശിയെ പതിയെ തിരഞ്ഞോണ്ട് ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ച് സമയമായി. ഞാൻ ഗൗരിക്കുട്ടിയെ നോക്കിയായിരുന്നു. അഗ്നി കണ്ണെടുക്കാതെ ഗൗരിയുടെ ഇളറോസി ചുണ്ടുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
പക്ഷെ ഇതൊന്നും ഗൗരി ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അവൻ പറഞ്ഞതിന് അവൾ തിരിച്ച് മറുപടിയൊന്നും പറയാതെ അവനോട് പറഞ്ഞു, എന്നേ പോട്ടെ അഗ്നിയേട്ടാ, എനിക്ക് കോളേജിൽ പോകാൻ നേരായി, വൈകിട്ട് സംസാരിക്കാം. അതും പറഞ്ഞ് അവൾ വേഗം അഗ്നിയെ മറികടന്ന് പോവാനൊരുങ്ങി.
ഹാ, അങ്ങനെ അങ്ങ് പോയാലാ ഗൗരി, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയല്ലേ അത്ര ദൂരത്തുനിന്ന് ഓടി വന്ന്.
അതും പറഞ്ഞ അഗ്നി ഗൗരിയുടെ വലത് കൈയിൽ പിടിച്ച് തന്നിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്താൻ നോക്കി. അഗ്നിയുടെ ഈ പ്രവൃത്തി ഒരു നിമിഷം ഗൗരി ഞെട്ടിത്തരിച്ചു പോയി. അവൾ അവന്റെ കൈ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വിട അഗ്നിയേട്ടാ, വിടാൻ. അഗ്നിയേട്ടാ നീ കാണിക്കുന്നത് കയ്യെന്ന് വിടാനല്ലേ പറഞ്ഞേ?
അങ്ങനെ വിടാനല്ലല്ലോ ഗൗരി, ഞാൻ നിന്റെ കയ്യെ പിടിച്ച്. എന്നാലും നീ എനിക്കുള്ളതല്ലേ.
അവന്റെ വായിൽ നിന്ന് കേൾക്കുന്ന വാക്കുകൾ കേട്ടതും ഗൗരി ആകെ ഞെട്ടിത്തരിച്ചു പോയി. എന്താ അസംബന്ധം ഈ പറയുന്നത്? എന്റെ കയ്യിൽ നിന്ന് വിടാനല്ലേ പറഞ്ഞേ? ഗൗരിക്ക് പേടിച്ചിട്ട് കണ്ണിൽ നിന്ന് വെള്ളം നിറയാൻ തുടങ്ങി.
വിടാ
അവിടെ കയ്യിന്ന്. വലിഞ്ഞു മുറിയ മുഖത്തോടെ നിൽക്കുന്ന കാശി കണ്ടതും ഇത്തവണ അഗ്നി പതറിയില്ല. ഗൗരിയുടെ കൈവിടാതെ തന്നെ അഗ്നി കാശിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു,
കാശി, ഇത്രയും നാൾ നീ ഇവളുടെ കാര്യത്തിൽ ഇടപെട്ട പോലെ ഇനി ഇടപെടാന്ന് കരുതണ്ട. ഇപ്പൊ ഇവളിൽ നിനക്ക് യാതൊരു അവകാശവുമില്ല. നീ നിന്റെ ഭാര്യയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഞാൻ ആരുടെ കാര്യം നോക്കണം നോക്കണം തീരുമാനിക്കുന്ന ഞാനാണ് അഗ്നി. ഒരിക്കൽ നീ ഇവളെ മോശമായി നോക്കിയതുകൊണ്ടാ നിന്നെ ഞാനന്ന് വീൽ ചെയറിൽ ഇരുത്തിയത്. എന്നിട്ട് നീ തിരുത്താൻ തയ്യാറല്ല അല്ലടാ പന്ന മോനെ.
അന്ന് അഗ്നിക്കുണ്ടായ ആക്സിഡന്റ് പിന്നിൽ കാശിയേട്ടാണെന്ന് അപ്പോഴാണ് ഗൗരി അറിയുന്നത്. അവളൊരു നിമിഷം ഞെട്ടിത്തെറിച്ച് അഗ്നിയെ നോക്കിപ്പോയി.
ഇല്ലടാ കാശി, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഗൗരിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നീ എന്തായാലും ഒന്ന് കെട്ടി, ആ കെട്ടിയ പെണ്ണിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഗൗരിയുടെ കാര്യം നോക്കാൻ ഈ അഗ്നിയുണ്ട് ഇവിടെ.
അഗ്നിയിൽ നിന്നും കേട്ട വാക്കുകൾ മൂലം ദേഷ്യം കൊണ്ട് വിറച്ചെന്ന കാശി ഓടി വന്ന് അഗ്നിയുടെ നെഞ്ചിൻ കൂട് നോക്കി ചവിട്ടി വീഴ്ത്തി. ബാലൻസ് കിട്ടാതെ വീഴാൻ പോയ ഗൗരിയെ അവൻ ഇടുപ്പിൽ കൈ ചേർത്ത് പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. ഇത് കണ്ടെന്ന് അഗ്നിയുടെ കണ്ണുകൾ പകയാളി.
ഡാ!
അവൻ ഓടി വന്ന് കാശിയെ ചവിട്ടി. അപ്രതീക്ഷിതമായ ചവിട്ടിൽ കാശിയുടെ കൈകളിൽ നിന്ന് ഗൗരി തെറിച്ച് വീണു. അടുത്തുള്ള മേശയുടെ മുകളിൽ ഗൗരിയുടെ കൈയൊന്ന് വന്നിടിച്ചു.
ഗൗരി മോളെ, നിനക്കെന്തെങ്കിലും പറ്റിയോ?
അവനെന്ത് അടുത്ത് ചോദിക്കാൻ വന്നപ്പോഴേക്കും അഗ്നി വീണ്ടും അവനെ ഇടിച്ച് വീഴ്ത്തി. കമിഴ്ന്നടിച്ച് വീണ കാശി കൈമിഷി ചുരുട്ടി പിടിച്ച് ആടിയണീറ്റ് അഗ്നിയുടെ മുഖം നോക്കി രണ്ടെണ്ണം കൊടുത്തു. കാശിയുടെ അടിയിൽ അഗ്നിക്ക് തലറങ്ങുന്ന പോലെ തോന്നി. എന്നിരുന്നാലും വിട്ടുകൊടുക്കാൻ അഗ്നി തയ്യാറല്ലായിരുന്നു. ഇതിനൊരു അവസാനം ഇന്നുണ്ടാക്കുമെന്നും അവൻ ഉറപ്പിച്ചിരുന്നു. തന്റെ വലത് കൈ ഉയർത്തി അവൻ കാശി അടിക്കാൻ തുടങ്ങിയതും ആ കൈ ബ്ലോക്ക് ചെയ്ത് അവൻ പിന്നിലേക്ക് തിരിച്ചു പിടിച്ച് വലിച്ചൊടിച്ചു. കാശി അവന്റെ മുഖം നോക്കി പഞ്ച് ചെയ്തു. അഗ്നിയുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും കൊഴുത്ത രക്തം പുറത്തേക്ക് ചാടി. ദേഷ്യം തീരാതെ കാശി അവിടെ കണ്ട മരത്തിന്റെ ചെയറെടുത്ത് അഗ്നി അടിക്കാൻ ഒരുങ്ങിയതും ഇത്രയും നേരം കാശിനാഥന്റെ താണ്ഡവം കണ്ട് പേടിച്ചെന്ന ഗൗരി സ്വഭാവത്തിലേക്ക് വന്നു. കാശിയേട്ടാ! ഒരു നിമിഷം പാഴാക്കാതെ ഓടി വന്ന് ഗൗരി കാശിയെ പുറകിലൂടെ കെട്ടിപ്പുണർന്നു. അവളുടെ ശരീരം പേടിയാൽ വിറക്കുന്നുണ്ടായിരുന്നു. മുകളിൽ നിന്ന് ഒച്ചപ്പാടും ബഹളവും കേട്ടതും തറവാട്ടിലുള്ളവരെല്ലാം മുകളിലേക്ക് കയറി ചെന്നു. മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ടതും എല്ലാവരും ഇടിവെട്ടേറ്റ പോലെ നിന്നു. കാശിയെ പിന്നിൽ നിന്നും പുറന്നു നിൽക്കുന്ന ഗൗരിയും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഒരു കൈയിൽ മരത്തിന്റെ കസേരയും പിടിച്ച് നിലത്തേക്ക് അഗ്നിയെ നോക്കി നിൽക്കുന്ന കാശിയെയും നിലത്തിപ്പോൾ ബോധം പോകുമെന്ന അവസ്ഥയിൽ മുഖമെല്ലാം രക്തത്തിൽ കുളിച്ചെടുക്കുന്ന അഗ്നിയുമാണ് അവർ കാണുന്നത്. അയ്യോ എന്റെ പൊന്നുമോനെ, മഹാഭാവി മാറിക്കട, നീ എന്താണ് എന്റെ മോനെ ചെയ്ത്? അയ്യോ എന്റെ മോന്റെ അവസ്ഥ കണ്ട എല്ലാവരും അയ്യോ. വിശാല അലമുറയിട്ട് കരയാൻ തുടങ്ങി.
എന്റെ പെണ്ണിന്റെ കയ്യിൽ കയറി പിടിച്ചവനെ ഞാൻ പിന്നെ എന്നാ ചെയ്യേണ്ടത്?
കാശിയിൽ നിന്ന് കേട്ട വാക്കിലൂടെ തറവാട്ടിലുള്ളവർ ആകെ ഞെട്ടിത്തരിച്ചു പോയി. അഗ്നിയിൽ നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്റെ പെണ്ണോ? നാണല്ലേടാ ചെറുക്ക, നിനക്ക് വിവാഹം കഴിഞ്ഞിട്ട് മറ്റൊരു പെൺകുട്ടിയായിട്ട്. ഛേ എടി, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി വിവാഹം കഴിഞ്ഞ് ചെക്കൻ്റെ ഒപ്പം അഴിഞ്ഞാടാൻ?
നിർത്ത്. ഇനി ഒരക്ഷരം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ നാവ് ഞാൻ പിഴുതെടുക്കും.
ഓഹോ, ഇപ്പൊ ഞാൻ പറഞ്ഞാണോ കുഴപ്പം? നീ ചെയ്തൊന്നല്ലല്ലേ? കണ്ടില്ലേ ഈ തറവാട്ടിലുള്ളവരെല്ലാം നിന്റെ പേക്കൂത്തണ്ട് മിണ്ടാ തരിച്ചു നിൽക്കുന്നത്.
നിർത്തുന്നുണ്ടോ നിങ്ങള്? കുറെ നേരെ അനാവശ്യം പറയുന്നു. എന്നെ എന്റെ ഗൗരിയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ.
നിന്റെ ഗൗരിയോ? വിവാഹം കഴിഞ്ഞ് നിനക്ക് നാണല്ലേടാ അന്യായിട്ടുള്ള പെൺകുട്ടിയുടെ പേര് ചേർത്ത് പറയാൻ? വിശാലം കാശിക്ക് നേരെ ഉറഞ്ഞുള്ളി.
എന്നാ കാതു തുറന്ന് കേട്ടോ, ഇത് അന്യായ ഏതോ പെൺകുട്ടിയല്ല, എന്റെ പെണ്ണ, എന്റെ ഭാര്യ മിസിസ് ഗൗരി കാശിനാഥൻ.
ഗൗരിയെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ച് കാശിനാഥൻ വിശാലത്തോട് പറഞ്ഞു. കാശിയുടെ നാവിൽ നിന്ന് കേട്ട വാക്കുകൾ കേട്ടതും വിശാൽ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അഗ്നിയുടെയും ഗായത്രിയുടെയും അവസ്ഥയും ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെയായിരുന്നു അവരുടെ അവരുടെയും മുഖഭാവം. സത്യത്തിൽ അപ്പോഴാണ് തറവാട്ടുകാർ ഏകദേശ രൂപം മനസ്സിലായത്. വിശാലം, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നീ എന്തൊക്കെ അസംബന്ധം ഇപ്പൊ വിളിച്ചു പറഞ്ഞ്? അഗ്നി, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇവിടുത്തെ പെൺകുട്ടിയുടെ കൈ കയറി പിടിച്ച്? നീ ആദ്യം ഹോസ്പിറ്റലിൽ പോയി വരൂ, എന്നിട്ട് നിനക്ക് ഇതിനുള്ളൊക്കെ മറുപടി ഞാൻ തരുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞു. പിന്നെ വിശാലം, ഞാൻ നിന്നോട് രാവിലെ പറഞ്ഞല്ലേ കാശിയുടെ വിവാഹം കഴിഞ്ഞാണെന്ന്. പക്ഷെ ഗൗരി എങ്ങനെ കാശിയുടെ പെണ്ണ്? അപ്പോ സാന്ദ്ര? വിശാലത്തിന് തന്റെ തല പെരുകുന്ന പോലെ തോന്നി. താൻ ഗൗരി വഴി കണ്ട എല്ലാ സൗഭാഗ്യങ്ങളും ഒരു ചീട്ട് കൊട്ടാരം പോലെ അവിടെ മുമ്പിൽ തകർന്നടിഞ്ഞു വീണു. ഇതേ അവസ്ഥ തന്നെയായിരുന്നു അഗ്നിക്കും. കാശി ഗൗരി വിവാഹം കഴിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അടികൊണ്ട തളർച്ചയിലും കാശിയോടുള്ള പക ആളിക്കത്തി അഗ്നിയുടെ കണ്ണിൽ. ആരെങ്കിലും ആ കുട്ടിയെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. വിശാലം, എൻ്റെ കൂടെ വരൂ. അത്രയും പറഞ്ഞ മുത്തശ്ശിയും കുടുംബാംഗങ്ങളും താഴോട്ടിറങ്ങി. വിശാലം ഒന്നും മിണ്ടാതെ മുത്തശ്ശിയുടെ കൂടെ പോയി. കാർത്തിക വന്ന് ഗൗരിയെ കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ കാർത്തിവിന് അറിയാമായിരുന്നു. അടികൊണ്ട് തളർന്ന അവശനായി കിടക്കുന്ന അഗ്നിയുടെ അടിയിലേക്ക് കാശി നടന്നെടുത്തു. അപ്പോഴും പകയേരിയുന്ന കണ്ണുകളോടെ അഗ്നി കാശിയെ നോക്കിക്കൊണ്ടേയിരുന്നു.
ഇനി എന്റെ പെണ്ണിന്റെ മേലെങ്ങാനും നിന്റെ വൃത്തികെട്ട കൈ പതിഞ്ഞാ പിന്നെ ആ കൈ നിനക്കുണ്ടാവില്ല. ഓർത്തു വെച്ചോ ഈ കാശിനാഥന്റെ വാക്കുകൾ.
അത്രയും പറഞ്ഞ് കാശി വെട്ടിത്തിരിഞ്ഞ് അവന്റെ മുറിയിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കുന്ന അഗ്നിയുടെ ചുടുകളിൽ ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു.
അവന്റെ കണ്ണുകളിൽ എല്ലാം നശിപ്പിക്കാനുള്ളൊരു പക എരിഞ്ഞു തുടങ്ങിയിരുന്നു. കാശി റൂമിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഗൗരി അവിടെയെങ്ങും കാണാനില്ലായിരുന്നു. കാശിക്ക് ഗൗരിയെ കാണാതെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ വേഗം പുറത്തെവിടെയെങ്കിലും അവൾ ഉണ്ടോയെന്നറിയാൻ വേണ്ടി പുറത്തേക്കിറങ്ങാൻ നോക്കുമ്പോഴാണ് പെട്ടെന്ന് ബാൽക്കണി ഡോർ തുറന്നെടുക്കുന്ന അവൻ കാണുന്നു. അവൻ ഒട്ടും അമാദിക്കാതെ അങ്ങോട്ട് ഓടിച്ചെന്നപ്പോൾ കാണുന്നു പുറത്തേക്ക് നോക്കി നിന്ന് കണ്ണീര് തുടക്കുന്ന ഗൗരിയാണ്. കാശി മറ്റൊന്നും ചിന്തിക്കാതെ ഓടി വന്ന് അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പുണർന്നു. എത്ര ഇറുകി പുണർന്നിട്ടും മതിയാവുന്നില്ലായിരുന്നു അവന്. അത്രയും ശക്തിയിൽ അവൻ അവളെ ഇറുകെ പിടിച്ചു. ഗൗരി ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് തലയായിച്ചങ്ങനെ നിന്നു. ഗൗരി ഒന്നും മിണ്ടാത്തിൽ കാശിക്ക് വല്ലാത്ത വിഷമം തോന്നി. തന്റെ നേരത്തെ സ്വഭാവം അവളിൽ ഭയം ചെലുത്തിയോന്ന് കാശിക്ക് ഒരു വേള പേടി തോന്നി.
ഗൗരി മോളെ, എന്തെങ്കിലും ഒന്ന് മിണ്ടടി. നീ ഇങ്ങനെ മിണ്ടാ നിൽക്കല്ലേ, നിന്റെ കാശിയേട്ടനെ സഹിക്കാവുന്നതിലപ്പുറം.
അവന്റെ കണ്ണുനീർ അവളുടെ ഷോൾഡറിൽ വീണപ്പോഴാണ് അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവളൊരു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു ഞൊടിയിടയിൽ തിരിഞ്ഞ് അവന്റെ മുഖം തന്നെ കൈക്കുമ്പിളിലാക്കി. കാശിയേട്ടാ, എൻ്റെ കാശിയേട്ടൻ കരയാണോ? ഞാനപ്പോ കാശിയേട്ടൻ അങ്ങനെ ഒരു ഭാവത്തിൽ കണ്ടപ്പോൾ ഒന്ന് ഭയന്നുപോയി. അല്ലാതെ എൻ്റെ കാശിയേട്ടനോട് പിണങ്ങിയിരിക്കാൻ ഈ ഗൗരിക്കാവൂ? അവൾ നിറകണ്ണുകളാൽ അവനോട് ചോദിച്ചു. ഈ ഗൗരിയുടെ ഓരോ ശ്വാസത്തിലും ഈ കാശിനാഥൻ മാത്രമാണുള്ളത്. കാശിനാഥനില്ലാതെ പിന്നെ ഗൗരി ഉണ്ടാവൂ? അവൾ തന്നെ നെറ്റി കാശിയുടെ നെറ്റിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവനോടായി ചോദിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതൊരിക്കലും പരിഭവം കൊണ്ടല്ല, അവിടെ പ്രണയം മാത്രം നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. കണ്ണടച്ചുകൊണ്ട് തന്നെ കാശി ഗൗരിയോട് ചോദിച്ചു,
നിനക്ക് ഈ കാശിനാഥനെ പേടിയില്ലേ മോളെ?
അതിനവൾ കണ്ണു തുറന്ന് അവനെ വിട്ടുമാറിന്നുകൊണ്ട് അവനോട് പറഞ്ഞു, ഈ കാശിനാഥനോട് ഗൗരിക്ക് പ്രണയമാണ്, ഭ്രാന്തമായ പ്രണയം. അവിടെ മറ്റൊരു വികാരത്തിന് സ്ഥാനമില്ല. അത്രയും പറഞ്ഞു ഞൊടിയിടയിൽ തന്നെ കാശി അവളുടെ അരയിൽ കൂടെ കൈ ചേർത്ത് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് അവളുടെ രണ്ട് ഇതളുകളും മാറി മാറി നുണയാൻ തുടങ്ങി. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളിൽ നിന്നകന്നതും അവനൊരു കള്ളച്ചിരിയാൽ അവളുടെ കാതുകളിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു,
നീ എൻ്റേതാണ് ഗൗരി. മറ്റൊരുവനും നിന്റെ മേൽ കണ്ണുവെക്കുന്ന പോലെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. നിന്നെ ആരെങ്കിലും മോശമായി നോക്കിയെന്ന് കണ്ട അവരുടെ കാലനാഥനായി മാറും ഞാൻ.
ദേഷ്യം കൊണ്ട് മുഖമെല്ലാം വലിഞ്ഞു മുറുകിയ കാശിയെ കണ്ടതും ആദ്യം ഗൗരിയൊന്ന് പകച്ചെങ്കിലും പിന്നീട് അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് അവനെ കെട്ടിപ്പുണർന്നുകൊണ്ട് അവൾ പറഞ്ഞു, ഈ ഗൗരിയെ കാക്കാൻ എൻ്റെ കാശിയുള്ളപ്പോൾ ഞാനെന്തിനാ ഭയക്കുന്നത്? അവളുടെ പുഞ്ചിരി അവൻ്റെ ചുണ്ടിലേക്ക് വിരിഞ്ഞു. അത്രയും നേരം ദേഷ്യം കൊണ്ട് മുറുക്കിയ മുഖമായി നിന്ന കാശിയിൽ പെട്ടെന്നുള്ള ഭാവമാറ്റം ഗൗരിയിലും അതിശയം ജനിപ്പിച്ചു. ഈ സമയം ആശുപത്രി. ഡോക്ടർ, എങ്ങനെയുണ്ട് അഗ്നിക്ക്?
സർ, വലതു കൈക്ക് ഫ്രാക്ചർ ആയിട്ടുണ്ട്. പിന്നെ മൂക്കിൻ്റെ പാലം ഒടിഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് നാളത്തേക്ക് തലനക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പോഴത്തേക്ക് പേഷ്യൻ്റ് ഓക്കെയാണ്, കൊണ്ടുപോയിക്കോളൂ. പിന്നെ ദേഹത്ത് പലയിടങ്ങളായിട്ട് ചതവ് പറ്റിയിട്ടുണ്ട്. അതിനുള്ളിലേക്ക് കഴിക്കാൻ മരുന്നും പുറത്തു പുരട്ടാൻ ഓയിൻമെൻറ്റ് എഴുതിയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി ഇനി. Thank you doctor. You are welcome sir.
അജു ഹോസ്പിറ്റൽ റൂമിലേക്ക് ചെല്ലുമ്പോൾ അഗ്നി ഇരുന്ന് എന്തോ ആലോചനയിലായിരുന്നു. അഗ്നി, നമുക്ക് പോവാം, നിന്നെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അതും പറഞ്ഞ് അജു പുറത്തേക്ക് ഇറങ്ങാൻ പോയത് പിന്നീട് തിരിച്ചു വന്നതിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇന്ന് തന്നെ അമ്മയും അനിയത്തെയും കൂട്ടി നീ നിന്റെ വീട്ടിലേക്ക് പോകണം. എൻ്റെ തറവാടിലെ പെൺകുട്ടിയുടെ കൈ കയറി പിടിച്ച നിന്നോട് ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. കാശി നല്ലോണം നിന്റെ ശരീരത്തിൽ കയറിയിറങ്ങിയതുകൊണ്ടാ ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തുന്നത്. മേലിനി നിന്റെ വൃത്തികെട്ട കണ്ണോട് നീ ഗൗരിയെ നോക്കിയെന്ന് ഞാൻ അറിഞ്ഞാ നിനക്ക് ശരിക്കും അറിയില്ല അജുവിനെ. നല്ലവനാണെങ്കിൽ അർജുൻ നല്ലവനാ, അല്ലെങ്കിൽ ഒരു താക്കീത് പോലെ പറഞ്ഞ ഡ്രൈവറോട് അഗ്നിയെ കാറിലേക്ക് കയറ്റാൻ പറഞ്ഞുകൊണ്ട് അർജുൻ മുമ്പേ നടന്നു. അർജുന്റെ വായിൽ നിന്ന് കൂടി കേട്ടതും അഗ്നിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു.
വീട്ടിലടാ കാശി നിന്നെ, ഇനി നീ ജീവിച്ചിരിക്കണ്ട. അതിന് വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം.
ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അഗ്നി എന്തൊക്കെയോ പദ്ധതികൾ മനസ്സിൽ നെയ്തു കൂട്ടി കഴിഞ്ഞിരുന്നു.